പലരും പലപ്പോഴും പറയാറുള്ളതാണ് കുട്ടികളിലുള്ള വീട്ടിലുള്ള ആൾക്കാരോടാണ് കേട്ടോ, അമ്മമാരോ അല്ലെങ്കിൽ അവരുടെ ഡിയർ വൺസ്. ഇപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും, നമ്മുടെ സ്വന്തക്കാരല്ല, പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴും ആയിക്കോട്ടെ, ഇങ്ങനെ പറയുകയാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത്, മോനെ അല്ലെങ്കിൽ മോളെ അവരുടെ അടുത്ത് പോയിട്ടൊന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ ആ ഒരു ആൻറ്റിക്കൊരു ഉമ്മ കൊടുക്കൂ, അല്ലെങ്കിൽ ആ ആൻറ്റീനെ ഒന്ന് ഹഗ് ചെയ്യൂ എന്നൊക്കെ നമ്മളിങ്ങനെ പറയാമെന്ന് വെച്ചു. അങ്ങനെ നിങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കുട്ടീനോട് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കുട്ടികളുടെ ഒരു ഏജ് എത്തുമ്പോൾ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാര്യമാണ്, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ അറിയാത്ത ആൾക്കാർ മിഠായി തരുമ്പോൾ വാങ്ങി കഴിക്കരുത്, അറിയാത്ത ആൾക്കാർ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് തൊടുക, അല്ലെങ്കിൽ നമ്മളെ തൊടുക, ഹഗ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യരുത്. നമ്മളുടെ സ്വന്തക്കാരല്ലാത്ത അവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ഇതുമൊക്കെ അങ്ങനെ കുറേ കണ്ടീഷൻസ് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പറയണം, അങ്ങനെ അറിയാത്ത ആൾക്കാരടുത്ത് മിണ്ടരുത്, അറിയാത്ത ആൾക്കാർ എന്തെങ്കിലും കഴിക്കാൻ തന്നു കഴിഞ്ഞാൽ കഴിക്കരുത്, ഇങ്ങനെയൊക്കെ നമ്മൾ കുറേ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വേറൊരു ആൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ തന്നെ പറയുക കുട്ടികളുടെ അടുത്ത്, നന്നാ വരണ പോയി ഹഗ് ചെയ്യുവാവേ, അല്ലെങ്കിൽ അവർക്കൊരു കിസ് കൊടുക്കൂട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് കുട്ടികളുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി ഒരു കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യും. അവർ തന്നെ ചിന്തിക്കും, ഇങ്ങനെ അപ്പം ഞാൻ ആരോടാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരോടാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളൊരു കൺഫ്യൂഷൻ അവരുടെ ഉള്ളിൽ തന്നെ അവരറിയാത്തത് വരും, അത് ഡെവലപ്പായി വരും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നിനും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ പ്രായത്തിൽ ഫോഴ്സ് ചെയ്ത് ഉണ്ടാക്കുന്നതായിരിക്കും കുട്ടികൾ വലുതാകുമ്പോഴും അത് തന്നെ ഫോളോ ചെയ്ത് വരാം. സോ ഒരു ആളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ അവർ സെക്യൂറായി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആയിരിക്കുമ്പോൾ മാത്രം അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അതല്ലാതെ അവർക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരാളുടെ അടുത്ത് അവരുടെ അടുത്ത് നമ്മൾ പോയി കിസ് ചെയ്യ്, ഹഗ് ചെയ്യ് എന്നൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കരുത്, നമ്മൾ പറയാൻ പാടില്ല. കാരണം അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ സെക്യൂർ ആയിട്ടുള്ള തോന്നുന്ന ഒരാളുടെ അടുത്ത് മാത്രമേ അവർ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അവർ തന്നെ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ നമ്മൾ വിടുക. നമ്മളായിട്ട് ഫോഴ്സ് ചെയ്ത് കുട്ടികൾക്ക് തോന്നാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഹഗ്ഗിങ്, കിസ്സിങ് എന്നുള്ള പോലെ. ഇനി ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു കുട്ടീനെ സോഷ്യലൈസ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ഹഗ്ഗും കിസ്സും കൊണ്ട് മാത്രമല്ലല്ലോ നമുക്കൊരാളെ സോഷ്യലൈസ് ചെയ്യാൻ പഠിപ്പിക്കാൻ പറ്റുക. മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ട്, നമുക്ക് നമ്മുടെ സറൗണ്ടിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്ക് അവരെ കൊണ്ട് സംസാരിപ്പിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഹഗ്ഗിങ് കിസ്സിങ് എന്നുള്ള രീതിയിലേക്കൊന്നും കുട്ടീനെ ഒരുപാട് ഫോഴ്സ് ചെയ്യല്ല. കാരണം ചിലപ്പോൾ അത് നാളെ കാലത്ത് അവർക്ക് കുറച്ച് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. സോ അത് നമ്മളിപ്പോഴേ ചെയ്യേണ്ട ആവശ്യമില്ല. Thank you.